എല്ലാവർക്കും നമസ്കാരം. Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നമ്മുടെ മണിക്കുഞ്ഞുങ്ങളുടെ കളികളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. അവർ ഇപ്പോഴും മൂന്നാളുണ്ട്. അപ്പോൾ ആ മൂന്നാളുടെയും കൂടിയുള്ള കളികളും അമ്മേനായിട്ടുള്ള കളികളൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ കാണണം.
ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇവരിപ്പോൾ നല്ല കളികളിലാണ് കേട്ടോ. പാലും കുടിച്ചു, അമ്മയുടെ പാലും കുടിച്ചു, പിന്നെ നമ്മൾ കൊടുത്ത കഞ്ഞി ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള അതും കുടിച്ചു. വയറ് ഫുള്ളായിട്ടുണ്ട് എല്ലാവരുടെയും, മൂന്നാളുടെയും. ഇപ്പോൾ അവർ കളികൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം നല്ല കളിയായിരിക്കും. ഇതുവരെ അമ്മേനായിട്ട് നല്ല മൽപ്പിടുത്തായിരുന്നു. ഇപ്പോൾ അമ്മ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു അവരെ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മുടെ എന്താ പറയുക, ചെടി കട്ട് ചെയ്യണ കത്തിരിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുമ്മലൊക്കെയാണ് കളി. ഇപ്പോൾ മൂന്നാളും നല്ല ഉഷാറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനെ മലർത്തി അടിക്കുന്നുണ്ട്. മൂന്നാളും ഉണ്ട് കളിക്കാനായിട്ട്. ചെറുതായിട്ട് കുറച്ച് തുടങ്ങിയിട്ട്, കുറയ്ക്കല്ല, അങ്ങനെ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കി തുടങ്ങി അവർ. അപ്പോൾ അവർക്ക് നാല് നാലാഴ്ചയായി, നാലാഴ്ചയല്ല അഞ്ചാഴ്ചയായി ഇപ്പോൾ അവർ. അഞ്ചല്ല, ആറാമത്തെ ആഴ്ച കഴിഞ്ഞു. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് ഇവർ ജനിച്ചത്. അപ്പോൾ ആറാമത്തെ ആഴ്ചയായി. പത്ത് നാൽപ്പത്തി അഞ്ച് ദിവസമായി തുടങ്ങി, ഒന്നര മാസമൊക്കെ ആയി തുടങ്ങി. ഇനിയിപ്പം നമുക്കൊരു മൂന്ന് കുഞ്ഞുങ്ങളിൽ ഒരെണ്ണം ബുക്കഡാണ്. അത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നമുക്ക് അയക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാൾ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ടാളെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിച്ചാൽ നമുക്ക് അവിടേക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി തരാം. നല്ല ക്യൂട്ട് കുട്ടികളാണ് കേട്ടോ, നല്ല ആരോഗ്യപരമായിട്ടുള്ള നല്ല കുട്ടികളാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, നമ്മൾ എത്തിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരാം. അത് ഈ കേരളത്തിലെല്ലായിടത്തേക്കും ഈ പെറ്റുകളെ കൊണ്ടുപോകുന്നൊരു ട്രാൻസ്പോർട്ടുണ്ട്, ട്രാൻസ്പോർട്ട് കമ്പനിയുണ്ട്. അപ്പോൾ അവർ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ നിയറസ്റ്റ് ടൗണിൽ വന്നിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് കുട്ടികളെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. രണ്ട് കുട്ടികളാണ് ഇനി ബാക്കിയുണ്ട്. രണ്ടിൻ്റെയും മുഖത്ത് ക്യാപ്പുള്ള മാസ്കുള്ള ടൈപ്പാണ് കേട്ടോ, കറുത്ത മാസ്കുള്ള ടൈപ്പാണ് രണ്ട് കുട്ടികളും. ഇനി ബാക്കിയുള്ളവർ ഇതാ, ഒന്ന് ഇവളാണ്, അമ്മയുടെ ചെവി കടിച്ചു പൊളിക്കുന്നുണ്ട് അവള്. അവളുടെ മുഖത്ത് മാസ്ക് ഉണ്ട്. അമ്മേനായിട്ടാണ് അവളുടെ കളി. അമ്മയ്ക്ക് ഇതിനൊന്നും താല്പര്യമില്ല, എന്നാലും ചെവിയൊക്കെ കടിച്ചു പൊളിക്കുന്നുണ്ട് അവള്. ആ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ചെറിയ ഒച്ചകളൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അടുത്ത ആളിതാണ് നമ്മുടെ കട്ടിങ് സിസർ, ചെടി മുറിക്കുന്ന കത്തറി എടുത്തിട്ട് അതുമ്മലാണ് കളി. അമ്മ കാണണ്ട കേട്ടോ, അമ്മയുടെ ചെടി മുറിക്കുന്ന സാധനമാണത്, അത് കേടാക്കണ്ട. ഇങ്ങോട്ട് നോക്കിയേ കുട്ടി, ഇങ്ങോട്ട് നോക്കിയേ. ആ മാസ്ക് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ഇങ്ങോട്ട് നോക്ക്, ആ മാസ്ക് കാണിച്ചു കൊടുക്ക്. എന്നെ ഉപദ്രവിക്കാൻ വരുന്നു. ആ കണ്ടു കേട്ടാ, കണ്ടു കണ്ടു, മാസ്ക് കണ്ടു കേട്ടാ, മാസ്ക് കണ്ടു. ആ ഉറക്കമായി തുടങ്ങി, ആലസ്യത്തിലാ. ആ ചരട് കടിച്ചു പൊട്ടിക്കല്ലേ, ചരട് കടിച്ചു പൊട്ടിക്കല്ലേ, ഡേ ഡേ, ആ ചരട് കടിച്ചു പൊട്ടിക്കല്ലേ. ആ മാറ്റി വെക്കട്ടെ, പപ്പ മാറ്റി വെക്കട്ടെ. ആ എടുക്കല്ലേ കേട്ടാ, അത് പൊട്ടിക്കല്ലേ കേട്ടാ. അതിൻ്റെ സ്പ്രിങ്ങൊക്കെ വേറെ കിടക്കണം. ദൈവമേ, അതൊരു അരിക്കലേക്കാക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്പ്രിങ്ങൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ആ ഇനിയിപ്പോൾ ഇതാ അവനായിട്ട് ആക്രമിക്കാൻ പോകുന്നു. അതെടുക്കല്ലേ. ഇവള് അമ്മയുടെ ചെവി ചെവിയായിരുന്നു ഇത്ര നേരം കടിച്ചു പറിച്ചിരുന്നത്, ഇപ്പോൾ വാല് കടിച്ചു പറിക്കുന്നുണ്ട്. ആ കടിക്കുക കടിക്കുക, അമ്മേനെ കടിക്കുക. അമ്മ കുട്ടീനായിട്ട് കളിക്കാൻ വരുന്നില്ലേ? ആ അതപ്പോൾ രണ്ടാളും വന്നിട്ടുണ്ട്, മാസ്കുള്ള രണ്ടാളും അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഒരു തോരും കെടുക്കും മണിക്കുട്ടിക്ക്, മണിക്കുട്ടിക്ക് ഒരു തോരും കെടുക്കും കുട്ടികളെ. ചെവി കടിക്കണോക്കി. ആ അവളൊക്കെ നല്ലത്, അമ്മയുടെയൊക്കെ നല്ലത് കിട്ടൂട്ടാ. അമ്മയ്ക്ക് വേദനയായി അമ്മ ആക്രമിക്കും. കണ്ട ചെവിയും മുഖമൊക്കെയാണ് കടിച്ചു പൊട്ടിക്കുന്നവര്. ആ ഉറങ്ങി പാവം. ഞാൻ ഫാനിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഉമ്മറത്തൊന്നും ഇവർ എപ്പോഴും ഇവരിപ്പോൾ ഉമ്മറത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മോപ്പ് ചെയ്തു, അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഫാനിട്ടുണ്ട്. അതാ വേഗം ഉറങ്ങിയത്. കാറ്റ് അടിച്ചിട്ട് പുറത്തേക്ക് കിടക്കാനും പറ്റുന്നില്ല. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഭയങ്കര ഭയങ്കര ബഹളമാണ് ഇവിടെ, രണ്ടാളും കൂടിയിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങോട്ട് മറിയണ്ട കേട്ടോ, അങ്ങോട്ട് മറിയല്ലേ. ഇടയ്ക്ക് എൻ്റെ കാലും എനിക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ബഹളം? എന്താ അങ്കത്? എന്ത് കളിയാണ് നിങ്ങൾ കളിക്കുന്നത്? ഏ ഒരാളെ മലർത്തി അടിച്ചു. ഒരു ഇതാണ് നടത്തുന്നത്, ഗുസ്തി മത്സരമാണ് ഇവർ നടത്തുന്നത്. ഒരാളെ മലർത്തി അടിച്ചിരിക്കുകയാണ്.
നല്ല ഉഷാറാണ് രണ്ടാളും. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഉറങ്ങും കേട്ടോ. ഇനിയിപ്പോൾ ഈ കാറ്റൊക്കെ ഫാനിൻ്റെ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് ഉറങ്ങും. ഈ കളിയെ കഴിഞ്ഞ് ഇനി അവിടെ കിടന്ന് ഉറങ്ങും. എന്തത് ഇങ്ങനെയൊക്കെയാണോ കളിക്കുക? വേദനയാവില്ലേ അവർക്ക്? അവന് വേദനയാവില്ലേ നീ ഇങ്ങനെ കടിച്ചാല്? ഇതെന്ത് കളിയത്? നല്ല അങ്കം വേട്ട രണ്ടാളും കൂടിയിട്ട്. പല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ, കീരിപ്പല്ലുകൾ വന്നിട്ടുണ്ട്. അത് അവർക്കിങ്ങനെ അരിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കടിച്ചുകൊണ്ട് നിൽക്കണം. അതാണ് ഇപ്പം ഈ പ്ലയറും ഇതൊക്കെ എടുത്ത് കടിക്കുന്നത്. വേദനയാവും. നിർത്ത നിർത്ത, മതി കളി, മതി, നിർത്തുക, ഇത്ര കളിച്ചാൽ മതി.
ഇപ്പം എല്ലാവരുടെയും കളികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കളിച്ച് കുറേ നേരം അവർ എന്താ പറയുക മതിച്ച് കിടന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഉറക്കമായി, നല്ല ഉറക്കമായി. ഫാനിൻ്റെ കാറ്റും കുറേശ്ശെയുണ്ട്. രണ്ടാൾ ഇവിടെ കിടക്കുന്നു. ഇവരാണ് ഗുസ്തി കൂടി കിടന്നവർ. രണ്ടാൾ അമ്മേനെ തൊട്ട് കിടക്കുന്നുണ്ട്. മറ്റാൾ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ അവളിവിടെ കിടക്കുന്നുണ്ട്. മൂന്നാളും നല്ല ഉറക്കാട്ടാ. മൂന്നാളും നല്ല ഉറക്കമാണ്, അമ്മയും നല്ല ഉറക്കമാണ്. അമ്മയും ഉറക്കം തന്നെയാണ്, അമ്മയും അറിയുന്നില്ല ഇതൊന്നും. ഓക്കെ, അപ്പോൾ അതിന് ഉറക്കമൊക്കെ ആയി, നല്ല ഉറക്കത്തിലാണ് രണ്ടാളും. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് മുഴുവൻ കാണണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ ഈ ചെറിയൊരു വീഡിയോ ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മളെ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.